നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ആധാർ സൗജന്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാനുള്ള തീയതികൾ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. 2025 ജൂൺ മാസം വരെയൊക്കെ നമുക്ക് സൗജന്യമായിട്ട് ആധാർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകൾ, ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങാതെ ലഭിക്കുന്നതിന് നമ്മളുടെ പേര്, മേൽവിലാസം, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളെല്ലാം കൃത്യതയുള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുക. മറ്റ് എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളുമായിട്ട് അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ Pension ഒരു ഗഡു വിതരണം നാളെ ആരംഭിക്കുകയാണ്. ഡിസംബർ മാസം 23-ാം തീയതി 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് കൈകളിലേക്കും ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ട് ഗഡു പെൻഷനാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒരു മാസത്തെ Pension മാത്രമാണ് ഇപ്പോൾ വിതരണം നടത്തുന്നത്. പക്ഷേ 4 മാസത്തെ 6400 രൂപ നമുക്ക് കുടിശ്ശികയുണ്ട്. ഈ കുടിശ്ശിക ആനുകൂല്യം 2025 മാർച്ച് മാസത്തോടെയൊക്കെ നൽകി തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ 2 ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതിൽ ഒരു ഗഡു കൂടി ഇനി നമുക്ക് എക്സ്ട്രാ ലഭിക്കാനുണ്ട്. അതായത് 2024-25 സാമ്പത്തിക വർഷത്തിൽ 2 ഗഡു വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതിലൊരു ഗഡു ഓണക്കാലത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തിരുന്നു. ഇനി ഒരു ഗഡു കൂടി വിതരണം ചെയ്യാനുണ്ട്. അത് മാർച്ചിന് മുൻപ് തന്നെ നമുക്ക് ലഭിക്കും. പിന്നീട് 3 ഗഡുകൾ കൂടി വിതരണം ചെയ്യാനുണ്ട്. ഈ 3 ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും വിതരണം ചെയ്യുന്നത്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ ജനങ്ങൾക്ക് നൽകേണ്ട അല്ലെങ്കിൽ അർഹതയുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും ലഭ്യമാകേണ്ട എല്ലാ ആനുകൂല്യവും നൽകി തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നിലവിൽ ലഭിക്കുന്ന പെൻഷനിൽ ഒരു 100 രൂപയുടെ വർധനവ് കൂടി സർക്കാർ ആലോചിക്കുന്നുണ്ട് എന്നും ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ രാജ്യത്ത് ഈട് രഹിത ഭവന വായ്പാ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. കേന്ദ്ര സർക്കാരാണ് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തുടക്കമിട്ടിട്ടുള്ളത്. ഇതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ആകുന്നതേയുള്ളൂ. ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങളെ ലക്ഷ്യമിട്ടാണ് അവർക്ക് സ്വന്തമായിട്ടൊരു പാർപ്പിടം പണിയുന്നതിന് വേണ്ടി വസ്തുജാമ്യമോ അല്ലെങ്കിൽ ആൾ ജാമ്യമോ ഒന്നും നൽകാതെ തന്നെ അവർക്ക് ഒരു വീട് പണിയുന്നതിന് വേണ്ടി നൽകുന്ന രീതിക്കാണ് കേന്ദ്ര സർക്കാർ തുടക്കം കുറിക്കാൻ പോകുന്നത്. 2025 കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ച് പ്രധാന പ്രഖ്യാപനം ഉണ്ടായേക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, India Post Payment Bank Niva Bupa എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് സഹകരിച്ച് നമ്മളുടെ സംസ്ഥാനത്ത് രാജ്യമെമ്പാടുമുള്ള സാധാരണക്കാർക്ക് വേണ്ടി വ്യക്തിഗത ഇൻഷുറൻസ് പ്ലാനുകൾ നടപ്പാക്കുന്നുണ്ട്. ഫാമിലി ഇൻഷുറൻസ് പ്ലാനുകളും ലഭ്യമാണ്. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. വിവിധ രോഗങ്ങൾക്ക് കവറേജ് ലഭിക്കുന്നുണ്ട്. 15 ലക്ഷത്തിൻ്റെ ആരോഗ്യ ഇൻഷുറൻസാണ് 899 രൂപയിൽ ലഭിക്കുന്നത്. India Post Payment Bank account ഇല്ലാത്തവർക്ക് 200 രൂപ നൽകി അക്കൗണ്ട് എടുത്ത ശേഷം ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ സാധിക്കും. നിലവിൽ 30 ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ലിസ്റ്റിൽ പറയുന്ന ചില രോഗങ്ങൾക്ക് 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഇതൊരു ടോപ്പ് അപ്പ് ഇൻഷുറൻസ് പ്ലാൻ ആയതുകൊണ്ട് തന്നെ 2 ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആയിരിക്കും. 15 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. പക്ഷേ ഇതിൽ തന്നെ നിബന്ധനകൾക്ക് വിധേയമായി 2 ലക്ഷം രൂപയ്ക്ക് ഡിഡക്റ്റബിൾ ആയിരിക്കും. അപ്പോൾ ഈ സ്കീമിനെ പറ്റിയുള്ള മറ്റ് മാർഗ്ഗനിർദ്ദേശങ്ങൾ നമ്മുടെ സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ വഴി അന്വേഷിക്കുക. അതിനുശേഷം ചേരാൻ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ചേരാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സമീപമുള്ള ലോക്കൽ പോസ്റ്റ് ഓഫീസുകൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി ധാരണ ഉണ്ടാവണമെന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ സമീപമുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ സന്ദർശിക്കുക, അപേക്ഷിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.